അഞ്ച് കോളേജ് വിദ്യാർത്ഥികൾ എക്സാം എഴുതുന്നതിനിടെ കോപ്പി അടിക്കുകയും അത് അധ്യാപകൻ പിടിക്കുകയും അദ്ദേഹം അത് യൂണിവേഴ്സിറ്റിക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ വൈരാഗ്യത്തിൽ ഈ കുട്ടികൾ അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡന പരാതി കൊടുത്തു. 11 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം നിരപരാധിയാണ് എന്ന് തെളിയുകയാണ് ചെയ്തത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യൻ്റെ 11 വർഷക്കാലമാണ് കടന്നുപോയത്. അദ്ദേഹം ആ സമയപരിധിയിൽ സമയകാലത്തിനിടയിൽ ഒരുപാട് തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ടാവും. അദ്ദേഹവും അതിൻ്റെ കുടുംബവും ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവും. ഒരുപാട് മനുഷ്യർ അയാളെ അകറ്റി നിർത്തിയിട്ടുണ്ടാവും. ഇന്ന് 11 വർഷങ്ങൾക്കിപ്പുറം നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ നമുക്കൊരിക്കലും അദ്ദേഹത്തിൽ നിന്ന് കടന്നുപോയ ആ 11 വർഷം തിരിച്ചു നൽകാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മളൊരു മനുഷ്യനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് സത്യമല്ലാതെ നമ്മളൊരു കാര്യവും പറയരുത് എന്നുള്ളതാണ്. അതിൽ നിന്ന് അപ്പുറത്തുണ്ടാവുന്ന ആൾക്കുണ്ടാവുന്ന നഷ്ടം നമുക്കൊരിക്കലും നികത്താൻ പറ്റില്ല എന്നുള്ളതാണ്. പണ്ടുള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, താൻ താൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം താൻ താൻ അനുഭവിച്ചിടുക തന്നെ ചെയ്യുമെന്നുള്ളത്. നമ്മളൊരു മനുഷ്യന് നന്മയാണ് ചെയ്തതെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് തന്നെ ലഭിക്കും. നമ്മളൊരു മനുഷ്യന് തിന്മയാണ് ചെയ്തതെങ്കിൽ കാലങ്ങൾക്കിപ്പുറം അതും നമ്മളെ തേടി വരും എന്നുള്ളതാണ്. അപ്പം എപ്പോഴും ഒരു മനുഷ്യനോട് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ ആ വാചകം നമ്മളെ മനസ്സിൽ ഓർത്ത് വെക്കുക എന്നുള്ളതാണ്. Thank you, thank you so much. Keep smiling by heart, not only by lips.